സുഹൃത്തുക്കളെ നമസ്കാരം. മറ്റൊരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ മഹാശിവരാത്രി. എന്റെ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും മഹാശിവരാത്രി ആശംസകൾ നേർന്നുകൊള്ളുന്നു. വളരെ പണ്ട് ശിവാലയ ഓട്ടം കാൽനടയായിട്ടായിരുന്നു ഭക്തർ നിർവഹിച്ചിരുന്നത്. കന്യാകുമാരി ജില്ലയിൽ ഉൾപ്പെടുന്ന പന്ത്രണ്ട് ശിവക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടാണല്ലോ ശിവ ശിവാലയ ഓട്ടം പറയപ്പെടുന്നത്. അതായത് ഈ ജില്ലയിൽ ഉൾപ്പെടുന്ന പന്ത്രണ്ട് ശിവക്ഷേത്രങ്ങളെ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട്, അതായത് ഇന്നും നാളെയും ശിവരാത്രിക്ക് തലേനാളും ശിവരാത്രിയുടെ അന്നുമായി വലം വരുന്നതാണ്, തൊഴുത് വലം വരുന്നതാണ് ശിവാലയ ഓട്ടം കൊണ്ട് വിവക്ഷിക്കുന്നത്. മുമ്പ് കാൽനടയായിട്ടായിരുന്നു വളരെ പണ്ട് ഭക്തർ ഈ പന്ത്രണ്ട് ശിവക്ഷേത്രങ്ങളും വലം വച്ചിരുന്നത്. പിന്നെ അത് സൈക്കിളിലായി. ഇന്നിപ്പോൾ ലക്ഷറി വാഹനങ്ങളിലാണ്, ബസ്സിലും മറ്റ് സ്വകാര്യ ലക്ഷറി വാഹനങ്ങളിലും, സ്വകാര്യം മാത്രമല്ല വാടക വാഹനങ്ങളിലുമൊക്കെയാണ് ഇന്ന് ഭക്തർ ഈ പന്ത്രണ്ട് ശിവക്ഷേത്രങ്ങളും വലം വയ്ക്കുന്നത്. വിശ്വാസികൾക്ക് ഇതൊരു പുണ്യ അനുഭവമാണ്. പലപ്പോഴും ഈ അടുത്ത ഇടയായി പന്ത്രണ്ട് ശിവക്ഷേത്രങ്ങളിലും ഗതാഗതത്തിന്റേതായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അതിന് ബന്ധപ്പെട്ട വോളണ്ടിയേഴ്സ്, ക്ഷേത്രവുമായി ബന്ധപ്പെട്ട വോളണ്ടിയേഴ്സ് കടുത്ത പരിശ്രമം തന്നെ നടത്തി വരുന്നു. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ജില്ലയിൽ, കന്യാകുമാരി ജില്ലയിലാണ് ഈ പന്ത്രണ്ട് ശിവക്ഷേത്രങ്ങളും സ്ഥിതി ചെയ്യുന്നത്. ഏതാണ്ട് നൂറ്റി പത്ത് കിലോമീറ്റർ ഈ പന്ത്രണ്ട് ക്ഷേത്രങ്ങൾക്കും ദൈർഘ്യമുണ്ട്.